Non alcoholic fatty liver രോഗം എങ്ങനെ മാറ്റാൻ സാധിക്കും? മദ്യപാനം കാരണമല്ലാത്ത കൊഴുപ്പ് അടിഞ്ഞുകൂടിയുണ്ടാകുന്ന non alcoholic fatty liver disease ഇപ്പോൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അമിതവണ്ണമുള്ളവരിൽ non alcoholic fatty liver disease ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. എന്താണ് non alcoholic fatty liver disease? കരളിലെ കോശങ്ങൾ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന അവസ്ഥയാണ് ഫാറ്റി ലിവർ. ഇത് ആൽക്കഹോളിക്, നോൺ ആൽക്കഹോളിക് എന്നീ രണ്ടു തരമുണ്ട്. മദ്യപാനം കാരണമല്ലാതെ കൊഴുപ്പ് അടിഞ്ഞുകൂടിയുണ്ടാകുന്ന non alcoholic fatty liver disease ഇപ്പോൾ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അമിത വണ്ണമുള്ളവരിൽ non alcoholic fatty liver disease ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ജീവിതശൈലി നിയന്ത്രണങ്ങൾ കൊണ്ടും മതിയായ വ്യായാമത്തിലൂടെയും ഭക്ഷണ ക്രമീകരണത്തിലൂടെയും ഫാറ്റി ലിവർ ഭേദമാക്കാവുന്നതാണ്. നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ രോഗം തടയാൻ ചെയ്യേണ്ടത്: ഒന്ന്, ആരോഗ്യകരമായ ഭക്ഷണക്രമം ശീലമാക്കുക. രണ്ട്, പതിവായി വ്യായാമം ചെയ്യുക. മൂന്ന്, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. നാല്, മദ്യപാനം, പുകവലി എന്നിവ ഒഴിവാക്കുക. അഞ്ച്, പ്രമേഹവും ഉയർന്ന രക്തസമ്മർദ്ദവും നിയന്ത്രിക്കുക. ആറ്, സമ്മർദ്ദം കുറയ്ക്കുക. ഏഴ്, നന്നായി ഉറങ്ങുക. എട്ട്, മധുരപാനീയങ്ങൾ ഒഴിവാക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, മരുന്നുകളേക്കാൾ ശരിയായ ജീവിതക്രമം തന്നെയാണ് ഈ രോഗങ്ങളുടെ ചികിത്സയും പ്രതിരോധവും. ശരിയായ ഭക്ഷണം, വ്യായാമം, അമിതവണ്ണം കുറയ്ക്കുക എന്നിവയാണ് ജീവിത ക്രമീകരണത്തിലെ മൂന്ന് പ്രധാന ഘടകങ്ങൾ. Fast food, junk food, cola പോലെയുള്ള പാനീയങ്ങൾ, എണ്ണയിൽ പൊരിച്ച ഭക്ഷണങ്ങൾ, ചുവന്ന മാംസം, ഫുഡ് അഡിക്റ്റീവ്സ്, ബേക്കറി പലഹാരങ്ങൾ, കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായും ഒഴിവാക്കുക. ദിവസവും നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും വ്യായാമം ചെയ്യുക. കൈ വീശി ദ്രുതഗതിയിലുള്ള നടത്തം, സൈക്ലിംഗ്, നീന്തൽ, സ്കിപ്പിംഗ് എന്നിവയും ശീലമാക്കാം. ആവശ്യത്തിനുള്ള അളവിൽ മാത്രം മൂന്ന് നേരമായി ചിട്ടയായി വേണം പ്രധാന ഭക്ഷണം കഴിക്കാൻ. വൈകിട്ട് കാപ്പിയും ലഘുഭക്ഷണവുമാകാം. ഇടതടവില്ലാതെ കഴിക്കുന്ന ശീലം, ടി വി കണ്ടുകൊണ്ട് സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലം എന്നിവ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.